ഇന്ത്യ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന കാലത്ത് ധീരമായ നടപടികൾ കൈക്കൊണ്ട ധനമന്ത്രിയായിരുന്നു ഡോക്ടർ manmohan singh. Party നയങ്ങളെക്കാൾ ഇന്ത്യയുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നടപടി സ്വീകരിച്ച സാമ്പത്തിക പരിഷ്കർത്താവ് എന്ന വിശേഷണമാണ് അദ്ദേഹത്തിന് യോജിക്കുകയെന്ന് വിദഗ്ധർ പറയുന്നു. രാജ്യത്തിന്റെ ആദ്യ സിഖ് പ്രധാനമന്ത്രി കൂടിയായിരുന്നു manmohan singh. 1991 മുതൽ രാജ്യസഭാ അംഗമായിരുന്ന അദ്ദേഹം 2004 മുതൽ 2014 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വഹിച്ചു. 1998 മുതൽ 2004 വരെ പ്രതിപക്ഷ നേതാവായിരുന്നു. 1991 മുതൽ 96 വരെ PV Narasimha Rao സർക്കാരിൽ ധനമന്ത്രിയായിരുന്നു. 2024 ഏപ്രിൽ വരെ രാജ്യസഭാംഗമായി തുടർന്നു. ഇതിനുശേഷവും പൊതുജീവിതത്തിൽ ആക്റ്റീവായിരുന്നു അദ്ദേഹം. തന്റെ എഴുത്തുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും പൊതുജീവിതത്തിൽ നിറഞ്ഞു നിന്നു. സമ്പദ് വ്യവസ്ഥയും വിവിധ പോളിസികളുമായിരുന്നു പ്രധാന മേഖല. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ വക്താവ് കൂടിയാണ് manmohan singh. 2009 നിയമം പാസാക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തി. രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും ഇന്ന് പഠനം സാധ്യമാക്കുന്നതിന് പിന്നിലെ ശക്തി കേന്ദ്രം കൂടിയാണ് സിംഗ്. ഇന്ത്യൻ വിപണികളുടെ ഉദാരവൽക്കരണം നടപ്പാക്കിയ വ്യക്തി എന്ന ബഹുമതി സിംഗ് അവകാശപ്പെടുന്നു. അങ്ങനെ ഇന്ത്യൻ വിപണികൾ ലോകത്തിനു മുന്നിൽ തുറക്കപ്പെട്ടു. പതിറ്റാണ്ടുകളായി വ്യാവസായിക വളർച്ചയെ സ്തംഭിപ്പിച്ച ബ്യൂറോക്രാറ്റിക് നിയന്ത്രണങ്ങളുടെ കെട്ടുപാടുകൾ ഇതോടെ പൊട്ടിക്കപ്പെട്ടു. ലൈസൻസ് രാജ് നിർത്തലാക്കി. വിദേശ നിക്ഷേപത്തിനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. 51% ഇക്വിറ്റി ഓഹരികൾക്ക് സ്വയമേവയുള്ള അനുമതികൾ അനുവദിച്ചു. കൂടാതെ 18 നിർണായക മേഖലകൾ ഒഴികെയുള്ള വ്യാവസായിക ലൈസൻസിംഗ് നിർത്തലാക്കി. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് എക്കണോമിക്സ് പഠിച്ചു. 1952 ബിരുദവും 54-ൽ അതേ സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. രാഷ്ട്രീയത്തിൽ എത്തുന്നതിനു മുൻപ് UNൽ സേവനമനുഷ്ഠിച്ചു. അക്കാലത്ത് മികച്ച വിദേശ പഠനം നേടിയ ആളുകളിൽ ഒരാളായിരുന്നു സിംഗ്. 1957 കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എക്കണോമിക്സ് ട്രിപ്പോസ് പൂർത്തിയാക്കി. 1962 ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ DPhil നേടി. ഭക്ഷ്യസുരക്ഷാ നിയമം, തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്ന നിയമം, ഇന്ത്യൻ കമ്പനീസ് ആക്ട്, ഭൂമി ഏറ്റെടുക്കലിൽ ന്യായമായ നഷ്ടപരിഹാരത്തിനും സുതാര്യതയ്ക്കും പുനരധിവാസത്തിനും പുനഃസ്ഥാപനത്തിനുമുള്ള അവകാശ ആക്ടും ചട്ടങ്ങളും മുന്നോട്ട് വെച്ചതും അദ്ദേഹമായിരുന്നു. ലോക്പാൽ, ലോകായുക്ത ആക്ടായിരുന്നു ശ്രദ്ധേയമായ മറ്റൊരു നിയമനിർമ്മാണം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അവിദഗ്ധ തൊഴിലാളികൾക്ക് പുതുജീവിതത്തിലേക്കുള്ള വഴി തുറന്നുകൊടുത്തതും സിംഗിന്റെ ഭരണകാലത്തായിരുന്നു.